നീ മൂത്ത കുട്ടിയല്ലേ, നീ അവനെ വിട്ടുകൊടുക്ക്. നീ മൂത്ത കുട്ടിയല്ലേ, നീ ഒന്ന് ക്ഷമിക്കേ, നീ കുഞ്ഞുവാവയ്ക്കകത്ത് കൊടു നിന്റെ ടോയ്സ് ഷെയർ ചെയ്യേ എന്ന് പറയുന്ന പാരൻസ് ആയിരിക്കും നമ്മൾ പലരും. എന്നാൽ അത് ഈ മൂത്ത കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഇമോഷണൽ ഇമ്പാക്ട് എത്രത്തോളമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അടുത്തൊരു കുഞ്ഞ് വന്നു, അഞ്ചു വയസ്സുള്ളൊരു കുഞ്ഞ്. അവൻ സ്കൂളിൽ പ്രത്യേകിച്ച് ഒരു ഇമോഷണൽ എക്സ്പ്രഷൻസ് ഒന്നും നടത്തുന്നില്ല. അവൻ കൂട്ടുകാരായിട്ട് കൂട്ടുകൂടുന്നില്ല, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവൻ ആവശ്യപ്പെടുന്നില്ല, കൂട്ടുകാരായിട്ട് കളിക്കുന്നില്ല, എപ്പോഴും ഒരു മൂകനായിട്ട് കാണപ്പെടുന്നത് കൊണ്ടാണ് പാരൻസ് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നത്. പല പല കളികളിലൂടെയും ആക്ടിവിറ്റീസിലൂടെയൊക്കെ കുഞ്ഞിനെ കൂടുതൽ പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അവന് അവൻ്റെ സിസ്റ്ററിനോട്, ഒരു കുഞ്ഞു വാവയോട് വളരെയധികം ഒരു പ്രശ്നമുണ്ടെന്നുള്ളതാണ്. എന്താണ് അവൻ തന്നെ പറയുകയുണ്ടായത്, കുഞ്ഞാ അമ്മയ്ക്ക് കുഞ്ഞാവേനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്കൊന്നും തരില്ല, കുഞ്ഞാവയ്ക്കാണ് എല്ലാം കൊടുക്കുന്നത്, എന്നെ ഉറക്കത്തിൽ മാറ്റിക്കിടത്തും, അമ്മയുടെ അടുത്തല്ല എന്നെ കിടത്തുന്നത് എന്നുള്ള ഒരു പിടി പരാതികൾ. ഈ മൂത്ത കുട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പല ഉത്തരവാദിത്തങ്ങളും, അവരുടെ പ്രായത്തിനേക്കാളും കൂടുതലായിട്ട് അടിച്ചേൽപ്പിക്കുന്ന പല ഉത്തരവാദിത്തങ്ങളും അവരുടെ ഇമോഷൻ ഇംബാലൻസിനെ ബാധിക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആ ഇമോഷൻസ് ഇംബാലൻസിനെ എക്സ്പ്രസ് ചെയ്യുന്നത് വാശിയായിട്ടും അല്ലെങ്കിൽ ദേഷ്യം പടലായിട്ടും അല്ലെങ്കിൽ കുറുമ്പൊക്കെ കാട്ടിയിട്ടായിരിക്കും. അതല്ലെങ്കിൽ ഒന്നിനോടും പ്രതികരിക്കാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നിനോടും താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പോകും. മൂത്ത കുഞ്ഞും ഒരു വ്യക്തിയാണ്. അവനും അവൻ്റെതായ ഇഷ്ടങ്ങളും വ്യക്തിത്വവും അവൻ്റെ സ്പേസും എല്ലാ ലൈഫിലും വേണം. അവനും അവൻ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു അവകാശവുമുണ്ട്. പാരൻസ് അത് തിരിച്ചറിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളെയും, എത്ര കുട്ടികളാണ് ആ കുട്ടികളെ ബാലൻസ് ചെയ്ത് വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം.